ഇപ്പോൾ BJP കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് തെരുവ് നായ്ക്കളുടെ പ്രശ്നങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ പരിഹരിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ രൂപരേഖ മനസ്സിലുള്ളതുകൊണ്ടും വ്യക്തമായ പ്ലാൻ ഉള്ളതുകൊണ്ടുമാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ നടപ്പാക്കും. തൃശ്ശൂർ അതുപോലെ സ്ത്രീകൾക്കും അതുപോലെ 12 വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും സൗജന്യമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി പിങ്ക് ബസ് ഏർപ്പെടുത്തുമെന്ന് തൃശ്ശൂർ പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പാക്കാൻ വലിയ വിഷമമുള്ള കാര്യമൊന്നുമല്ല. അതുപോലെ കേരളത്തിൽ ജയിക്കുന്ന BJP ജയിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരു റിപ്പോർട്ട് കാർഡ് ഉണ്ടാകും. ബഡ്ജറ്റ് നടപ്പാക്കുന്നത്, അതിൻ്റെ പദ്ധതികൾ എങ്ങനെ സുതാര്യമായിട്ട് ആപ്പിൽ കൂടി തന്നെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് സുതാര്യമായിട്ട് കാണത്തക്ക വിധത്തിലുണ്ടാകും. അതുപോലെ വീട്ടുപടിക്കൽ എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചുള്ള സേവന ഡെലിവറി മെത്തേഡുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നടപ്പാക്കുന്നതിന് ഇന്നത്തെ ഒരു ടെക്നോളജി അനുസരിച്ച് BJPയുടെ ലീഡർഷിപ്പിൻ്റെ സംഘാടന മികവും പ്ലാനിങ് മികവും ഒക്കെ വെച്ചിട്ട് ഒരു വിഷമമുള്ള കാര്യമല്ല. അപ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ട് എന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു പ്രഖ്യാപനം തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് 2036 അതിൻ്റെ വേദിയാക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. പലരും ഒളിമ്പിക്സ് ഒക്കെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ 2014 ഇന്ത്യയാണോ ഇന്ന് ഇന്ത്യ? അതുപോലെ 2036 ആകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇന്ത്യ ആയിരിക്കത്തില്ല. അപ്പോൾ ഈ ട്രാക്ക് റെക്കോർഡ് വെച്ചിട്ടുള്ള ആ ഒരു ഊർജത്തിൽ നിന്നും അതിൻ്റെ ഒരു ശക്തിയിൽ നിന്നുമാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അങ്ങനെ പ്രഖ്യാപനം നടത്തിയാൽ തീർച്ചയായിട്ടും 2036 തിരുവനന്തപുരത്ത് ഒളിമ്പിക്സ് വരും.